സംസ്ഥാന ട്രാൻസ്ജെൻഡർ ഫെസ്റ്റിന് നാളെ സമാപനം. വർണ്ണശബളമായ ഘോഷയാത്രയോടെ തുടങ്ങിയ ഫെസ്റ്റ് മന്ത്രി ആർ ബിന്ദുവാണ് ഉദ്ഘാടനം ചെയ്തത്. ജനപ്രതിനിധികൾ, ജീവനക്കാർ, ട്രാൻസ്ജെൻഡർ കമ്മ്യൂണിറ്റി അംഗങ്ങൾ, കുടുംബശ്രീ അങ്കണവാടി പ്രവർത്തകർ, യുവജനക്ഷേമ ബോർഡ് അംഗങ്ങൾ എന്നിവർ അണിനിരന്ന ഘോഷയാത്ര മന്ത്രി ഫ്ളാഗ് ഓഫ് ചെയ്തു. സ്നേഹം, സാഹോദര്യം, സഹവർത്തിത്വം എന്നിവയുടെ കലോത്സവമാണിതെന്ന് ഉദ്ഘാടനം ചെയ്ത മന്ത്രി ആർ ബിന്ദു അഭിപ്രായപ്പെട്ടു. വിദ്യാർത്ഥി കോർണറിൽ നിന്നും ആരംഭിച്ച ഘോഷയാത്ര ടൗൺ ഹാളിൽ സമാപിച്ചു. തുടർന്ന് നടന്ന യോഗത്തിൽ പി ബാലചന്ദ്രൻ എംഎൽഎ അധ്യക്ഷനായി. കെ കെ രാമചന്ദ്രൻ എംഎൽഎ, ജില്ലാ പഞ്ചായത്ത് president V S Prince, vice president Latha Chandran, corporation ആരോഗ്യ standing committee chairman P K Shajan, സാമൂഹിക നീതി വകുപ്പ് director H Dineshan, assistant collector Karthik Panigrahi തുടങ്ങിയവർ പങ്കെടുത്തു. കലോത്സവം തിങ്കളാഴ്ച സമാപിക്കും. തൃശൂർ ടൗൺ ഹാൾ, എഴുത്തച്ഛൻ സമാജം ഹാൾ എന്നിവിടങ്ങളിലായാണ് കലാപരിപാടികൾ. 18-ന് രാവിലെ മുതൽ വൈകിട്ട് 7 വരെയും 19-ന് രാവിലെ 9 മുതൽ വൈകിട്ട് 4 വരെയുമായിരിക്കും കലാവിരുന്ന്. 19-ന് വൈകിട്ട് 5 മണിക്ക് സമാപന സമ്മേളനം മന്ത്രി കെ രാജൻ ഉദ്ഘാടനം ചെയ്യും.